Hello, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു അടിപൊളി ഈവനിങ് സ്നാക്ക് റെസിപ്പിയാണ് കേട്ടോ. സിമ്പിളായിട്ട് വീട്ടിലുള്ള സാധനം മാത്രം വെച്ചിട്ട് ഒരുപാട് ക്വാണ്ടിറ്റിയിൽ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി ഈവനിങ് സ്നാക്കാണ്. എല്ലാവർക്കും അറിയാം, നമ്മളെ വെട്ട് കേക്ക്, റവ കേക്ക് എന്നൊക്കെ അറിയപ്പെടുന്ന സംഭവമാണ്. അപ്പോൾ അത് ഉണ്ടാക്കാൻ അത്രയും സിമ്പിളാണെന്ന് ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴാട്ടോ സത്യം പറഞ്ഞൊക്കെ മനസ്സിലായത്. അപ്പോൾ എന്തായാലും നമുക്കതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്നൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതിന് മെഷറിങ്ങിന് ഒരു പാത്രം മാറ്റി വെച്ചാൽ മതി കേട്ടോ. സെപ്പറേറ്റ് കപ്പും കാര്യങ്ങളൊന്നും വേണ്ട. അപ്പോൾ ഞാനിപ്പോൾ ഒരു അര കപ്പ് പഞ്ചസാര മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 4 ഏലക്കായുടെ കുരും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് അതൊന്ന് നന്നായി പൊടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ആ ജാറിലേക്ക് തന്നെ 2 കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് അതും ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒരു ബൗളിലേക്ക് നമുക്ക് ഇതാ ഞാനൊരു കപ്പ് മൈദ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ആ ഒരു അളവ് പാത്രം ഇതാണ് കേട്ടോ. പിന്നെ അതിലേക്ക് ഞാനൊരു 1/4 കപ്പ് റവയാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതാ ഒരു അര ടീസ്പൂണോളം ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം ബേക്കിംഗ് സോഡ ആഡ് ചെയ്ത് കൊടുക്കണം. ഇതിൽ പറയുന്ന സംഭവങ്ങളൊന്നും നമ്മൾ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇതുപോലെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ ഇപ്പം ഞാൻ ഒരു ടീസ്പൂണോളം നെയ്യാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടിയിട്ട് കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. കാരണം ബേക്കിംഗ് സോഡയും ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് എല്ലാ ഭാഗത്തേക്കും നല്ല രീതിയിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ടൈമിൽ നന്നായിട്ട് മിക്സ് ചെയ്യാൻ പറയുന്നത് കേട്ടോ. പിന്നെ നമുക്കതിലേക്ക് പഞ്ചസാര നേരത്തെ പൊടിച്ച് വെച്ചത് ഒരു 3/4 ഭാഗത്തോളം ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ മധുരം ബാലൻസ് ചെയ്തിട്ട് നോക്കിയിട്ട് മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. മുഴുവനായിട്ട് ആഡ് ചെയ്ത് കൊടുത്താൽ ചിലപ്പോൾ മധുരം കൂടി പോകും കേട്ടോ. അതുകൊണ്ടാണേ. അപ്പം ഞാൻ ചെയ്തെടുക്കുമ്പോൾ മുഴുവൻ മധുരം ആഡ് ചെയ്ത് കൊടുക്കാത്തതുകൊണ്ട് തന്നെ ചെറുതായിട്ട് മധുരം കുറവുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള മുഴുവൻ പഞ്ചസാരയും ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്ക് മുട്ട മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു മിക്സ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. എല്ലാ ഭാഗത്തേക്കും ആ ഒരു മുട്ടയുടെ മിക്സ് എത്തണം കേട്ടോ. അപ്പോൾ നല്ലോണം മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് വെള്ളത്തിൻ്റെ അളവ് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ പാല് വേണം ആഡ് ചെയ്ത് കൊടുക്കാൻ. പാല് തിളപ്പിച്ച് ചൂടാറിയതിൻ്റെ ശേഷം ആഡ് ചെയ്ത് കൊടുക്കുക. അല്ല തിളപ്പിക്കാതെ വേണമെങ്കിൽ അങ്ങനെയും ആഡ് ചെയ്ത് കൊടുക്കുക. കാരണം നമ്മളിത് ഡീപ്പായിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അതാ ഏകദേശം ഇതുപോലെ നന്നായിട്ടൊരു ചപ്പാത്തി മാവിനേക്കാളും കുറച്ച് ടൈറ്റായിട്ടാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ ഇതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ നേരത്തെ ബാലൻസ് ചെയ്ത പഞ്ചസാരയുടെ പൗഡറാണ്, അത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ മേലെ കുറച്ചും കൂടി നെയ്യൊന്ന് തടവി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ബോളാക്കിയിട്ട് മാറ്റി വെക്കുക. ചുരുങ്ങിയത് ഒരു 20 മിനിറ്റെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ആ റവക്കൊന്ന് കുതിർന്നിട്ട് ഇത് ഈ മാവിനോടൊന്ന് സെറ്റ് ആവാൻ വേണ്ടിയിട്ടാണ് ഒരു 20 മിനിറ്റെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം പറയുന്നത്. അരമണിക്കൂർ വരെ വെക്കാം, ടൈമില്ലെങ്കിൽ 20 മിനിറ്റ് വെച്ചിട്ട് നമുക്ക് എടുക്കാം. അതിനുശേഷം ഞാനിപ്പോൾ കൗണ്ടർ ടോപ്പിൽ കുറച്ച് നെയ്യോ എണ്ണയോ എന്താണെന്ന് വെച്ചാൽ ഒന്ന് തടവി കൊടുത്തതിന് ശേഷം നമുക്ക് ഈ മാവ് അതിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇത് കൈകൊണ്ട് ഇങ്ങനെ ഷേപ്പ് ചെയ്തിട്ട് പറ്റാത്ത കാരണം ഞാനൊരു ഗ്ലാസ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ റോൾ ചെയ്ത് കൊടുക്കട്ടെ ചെയ്തത്. അപ്പോൾ നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഫ്രൈ ചെയ്യാനും എല്ലാത്തിനും നല്ലത് തന്നെയാണ്. നമ്മൾ എന്തെങ്കിലും ഒരു പരന്ന സംഭവം കൊണ്ട് ഇങ്ങനെ പരത്തി കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഷേപ്പ് ചെയ്യാനുള്ള ടൈമാണ്. അപ്പോൾ ഞാൻ എൻ്റേതായ ഒരു ഐഡിയയിൽ കറക്റ്റ് കടയിൽ നിന്ന് കിട്ടുന്ന പോലെ ഒന്നും അല്ലെങ്കിലും ഞാൻ ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് വരട്ട് കൊടുത്തിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ സെൻറ്ററിൽ സൈഡിൽ കൂടെ ഇതുപോലൊരു കട്ടും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ശരിക്കും വെട്ട് കേക്കായി. അപ്പോൾ അതാ സംഭവം ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ചൂടാക്കണം. എണ്ണ നല്ല തിളച്ച് മറിയരുത്, നല്ല ചൂടാവരുത്. ഒരു മീഡിയം ഫ്ലെയിമിൽ മാത്രം ഇട്ടാൽ മതി. പിന്നെ നമ്മൾ ഈ റവ മിക്സ് ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ലോ ഫ്ലെയിമിലേക്ക് മാറ്റണം കേട്ടോ. അല്ലെങ്കിൽ പുറം നല്ല കരിഞ്ഞിട്ട് അകം വേവാതിരിക്കും. അതുകൊണ്ടാണ് ലോ ഫ്ലെയിമിലിട്ടിട്ട് ടൈം എടുത്തിട്ട് തന്നെ നമ്മളിത് കുക്ക് ചെയ്തെടുക്കണം. നമ്മൾ പെട്ടെന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ സംഭവം സെറ്റായ പോലെ ഉണ്ടാകും. പക്ഷെ നമ്മൾ തുറന്ന് നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ കുക്കായി ഉണ്ടാവില്ല, വേവാത്ത പോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ലോ ഫ്ലെയിമിലിട്ടിട്ട് ടൈം എടുത്തിട്ട് തിരിച്ച് മറിച്ചിട്ടിട്ട് ഇങ്ങനെ കുക്ക് ചെയ്തെടുത്താൽ മതി. ആ ഒരു കുക്ക് ചെയ്യാനുള്ളൊരു ടൈം മാത്രമാണ് കേട്ടോ കുറച്ച് കൂടുതലായിട്ടുള്ളൂ. ബാക്കിയെല്ലാം സിമ്പിളാണ്. ഇതും നമ്മൾ ഒരു സൈഡ് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇഷ്ടംപോലെ സമയം ഉണ്ടാവും. പിന്നെ ഇടയ്ക്ക് നോക്കിയിട്ട് ജസ്റ്റ് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മളങ്ങോട്ട് കുക്ക് ചെയ്തെടുത്താൽ മതി. സംഭവം സിമ്പിളാണ്. സിമ്പിളാ പറഞ്ഞാൽ നമ്മൾ കുറച്ച് ക്വാണ്ടിറ്റിയിൽ തന്നെ ഒരുപാട് സംഭവം ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഞാനിത് ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കി നോക്കണത്. എന്തായാലും സംഭവം അടിപൊളി സെറ്റായി വന്നിട്ടുണ്ട്. ഒരിക്കലെങ്കിലും നിങ്ങൾ ഇതുപോലെ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തോന്നുകയാണെങ്കിൽ പ്ലീസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങൾക്ക് ഈ ഒരു ഐറ്റം ഇതിൽ ചേർത്ത ഇൻഗ്രീഡിയൻസ് ഒക്കെ സ്കിപ്പ് ചെയ്യാതെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ സൂപ്പറായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. നല്ല സിമ്പിളാണ്, ഏത് കുട്ടികൾക്ക് പോലും ചെയ്തെടുക്കുക. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.